ശാസ്ത്രീയ സാമവേദ പഠനം Class 48. നമ്മൾ ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ ഖണ്ഡമാണ് ഇന്ന് നോക്കുന്നത്. ഇതിലും ദേവതകൾ പലതാണ്. പ്രത്യേകിച്ച് സവിതാവാണ്. സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യനും ഈ സൂര്യൻ്റെ പിന്നിലുള്ള ആ ശക്തി വിശേഷം, സൂര്യനിലൂടെയാണ് അല്ലെ അതിൽ നിന്നുള്ളൊരു ശക്തി വിശേഷമാണ് ഈ ലോകത്തെയെല്ലാം മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഖണ്ഡമുള്ളത്. നമുക്കോരോ മന്ത്രങ്ങൾ നോക്കാം. 457. ജ്യോതിസിൻ്റെയും ഗോവിൻ്റെയും ആയുസ്സിൻ്റെയും ദിനങ്ങളിൽ നമ്മുടെ ജ്യോതിസിനടിസ്ഥാനമാക്കി ജ്യോതിർഗോളങ്ങളുടെ ചലനമനുസരിച്ച്, അതായത് ജ്യോതിഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം തന്നെയാണ്. ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് ഗോവിൻ്റെയും, ഗോവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഉൽപ്പന്നമായിട്ടെടുക്കാം, പശു എന്ന നിലയിൽ ഇവിടെ എടുക്കാൻ പറ്റില്ല, ധനമായിട്ടെടുക്കാം, ഔട്ട്പുട്ട്. പണ്ട് കാലത്ത് പശുവായിരുന്നു ധനം. അപ്പം ജ്യോതിസ്സുകളുടെ അടിസ്ഥാനത്തിൽ നല്ല സീസൺസിൽ, നല്ല കാലാവസ്ഥയിൽ, അനുകൂലമായ സാഹചര്യത്തിൽ ഗോവിൻ്റെയും നമുക്ക് വേണ്ട സൗഭാഗ്യങ്ങളെല്ലാം എവിടെ നിന്ന് കിട്ടും? പ്രകൃതിയിൽ നിന്ന് കിട്ടും. പശുക്കളെ നമുക്ക് പ്രകൃതിയിൽ നിന്നല്ല കിട്ടുന്നത്, അല്ലാതെ നമ്മളെ കീശയിലുള്ളതല്ല. പിന്നെയോ ആയുസ്സിൻ്റെയും നമുക്കതിനുള്ള ആയുസ്സും തരും. ദിനങ്ങളിൽ ഞങ്ങൾ തയ്യാറാക്കുന്ന യവമലർപ്പൊടി ചേർന്ന സോമം. യവമലർപ്പൊടി ചേർന്ന സോമം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദാഹരണങ്ങളെല്ലാം പറയുമ്പോൾ ചോറ് അരി എന്ന് പറയുന്ന മാതിരി ഇവരത് പറഞ്ഞതാണ്. അതായത് നമ്മളൊരു യജ്ഞത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെയായിട്ട് യവ മലർപ്പൊടി ചേർന്ന സോമം, അതായത് പല വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പം ചിലപ്പോൾ പൊടി യവം എന്തെങ്കിലും അരിപ്പൊടി എടുത്തിട്ട് സോമം വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ കുഴച്ചെടുക്കുക, ഇങ്ങനെയെല്ലാമുള്ള തരത്തിൽ. അതായത് പല വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ഇത് എവിടുത്തെ കാര്യമാണ് പറയുന്നത്? ജ്യോതിഷിൻ്റെ അല്ലപ്പം ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കർമ്മങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേകത ഇതിനെപ്പറ്റിയല്ല, എല്ലാ യജ്ഞങ്ങളും ചേർന്ന സോമം ഇന്ദ്രൻ വിഷ്ണുവിനൊപ്പം പാനം ചെയ്യുന്നു. വിഷ്ണു എന്നത് ലോകപാലകനാണ്. ഇപ്പം ലോകത്തിൽ നടക്കുന്ന യജ്ഞങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം യജ്ഞങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം വിഷ്ണു തീരുമാനിച്ച മാതിരിയാണ്.
നമ്മളെല്ലാം സൃഷ്ടിച്ചത് ചില കർമ്മങ്ങൾ ചെയ്യാൻ. എന്തിനു വേണ്ടിയിട്ട്? അതിനൊരു സുന്ദരമായ ലോകമുണ്ടാക്കണം. ആ ലോകമുണ്ടാക്കാൻ മനുഷ്യരെ സൃഷ്ടിക്കുന്നു, മനുഷ്യരിലൂടെ യജ്ഞങ്ങൾ ചെയ്യുന്നു. ആ യജ്ഞം എങ്ങനെയാണ് നടക്കുന്നത്? ജ്യോതിസിൻ്റെ അടിസ്ഥാനത്തിൽ. അത് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാലത്തിനനുസരിച്ചാണ്. കാലമാണ് നമ്മെ നയിക്കുന്നത്. അതാണ് ജ്യോതിസ്, ജ്യോതിർഗോളങ്ങൾ. കാലമെല്ലാം ഗ്രഹങ്ങളുടെ പൊസിഷൻ അനുസരിച്ചാണ്. പ്രകൃതിയിലുള്ള വിഭവങ്ങളും നമ്മുടെ ആയുസ്സും എല്ലാം എന്താകുന്ന ഈ യജ്ഞങ്ങൾ, ഇവിടെ നടക്കുന്ന യജ്ഞങ്ങൾ എന്തെല്ലാം ഉപയോഗിച്ചിട്ടാണ്? പല സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്ന യജ്ഞങ്ങളെല്ലാം. വിഷ്ണുവിനും ഇന്ദ്രനും, ഇന്ദ്രനാണ് യജ്ഞങ്ങളെയെല്ലാം പൂർത്തീകരിക്കുന്നത്. ഏതൊരു യജ്ഞം ചെയ്യുമ്പോഴും അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. നമ്മളൊരു ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളമേ നമ്മൾ പാത്രത്തിലിട്ട് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ അകത്ത് കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതെല്ലാം ആർക്ക് വേണ്ടിയാണ്? വിഷ്ണുവിന് വേണ്ടിയാണ്. ആ വിഷ്ണുവാണ് ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമ്മളെ കൊണ്ട് യജ്ഞം ചെയ്യിപ്പിക്കുന്നത്, ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിനുശേഷമാണ് ഇന്ദ്രൻ വൃത്രനെ നശിപ്പിക്കുന്നത്. അതിനുശേഷം അപ്പം നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ആ യജ്ഞത്തിൽ എതിർപ്പുകളുണ്ടാകും. നമുക്കറിയാം ന്യൂട്ടൻ്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. വേദത്തിലൂടെയാണെങ്കിൽ രജോ ഗുണം എന്ന് പറഞ്ഞാൽ ഒരു നല്ല യജ്ഞങ്ങൾ ചെയ്ത് ഒരു നല്ല കർമ്മം ചെയ്യുമ്പോൾ തമോ ഗുണമുണ്ട്, അതിനെ എതിർക്കുന്ന ശക്തിയുമുണ്ട്. അപ്പോൾ ഒരു ചോറ് വെക്കുകയാണെങ്കിൽ തന്നെ ആ ചോറിൽ അരി മസിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഞാൻ സോഫ്റ്റ് ആവില്ല എന്ന് പറഞ്ഞു. അതാണ് എതിർപ്പ്. അഗ്നിയുടെ സഹായത്താൽ ഇന്ദ്രൻ അതിനെ എന്ത് ചെയ്യുന്നു? അതിനെ ഇടിച്ച് പൊളിച്ചിട്ടാണ് സോഫ്റ്റായ ചോറാക്കി മാറ്റുന്നത്. അപ്പോഴാണ് ഇന്ദ്രൻ വന്നിട്ട് അതിനെ, അതായത് എല്ലാം ആ പ്രപഞ്ചശക്തി തീരുമാനിക്കുന്ന പോലെയാണ് ഇവിടെ യജ്ഞങ്ങൾ നടക്കുന്നത്. അതനുകൂലമായി വരുമ്പോൾ ഇന്ദ്രൻ വന്നിട്ട് അതിനെ പ്രൊഡക്റ്റാക്കിയിട്ട് മാറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള ഇന്ദ്രനെ സ്വപ്നം ദീപ്തമാകട്ടെ. അങ്ങനെയുള്ള ഇന്ദ്രനെയാണ് സോമം നമ്മൾ കൊടുക്കുന്ന സോമം എന്താക്കും? ദീപ്തിമാനാക്കും. ഇനി 458.
അനേകം മനുഷ്യരോട് ചേർന്ന് ബുദ്ധിമാനായ വിധാതാവ്. അപ്പം മനുഷ്യരെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? യജ്ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സൃഷ്ടികർത്താവിന് ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിന് അനേകം മനുഷ്യരെയെല്ലാം സൃഷ്ടിച്ചു. എന്നിട്ട് ബുദ്ധിമാനായ വിധാതാവ്, അവൻ ഭയങ്കര ബുദ്ധിമാനാണ്. അവൻ മനുഷ്യരിലൂടെയാണ് അവൻ്റെ വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള ലോകം ഉണ്ടാക്കിയെടുക്കുന്നത്. സൂര്യ തേജസ്സിനെ അവൻ ആരെ പ്രേരിപ്പിക്കും? സൂര്യനെയും പ്രേരിപ്പിക്കും, വെളിച്ചം നൽകുന്ന ഉഷസ്സിനെയും പ്രേരിപ്പിക്കുന്നു. സൂര്യനിലൂടെ, അത് കാലചക്രത്തിലൂടെ, സൂര്യനിലൂടെയാണ് ആ വിധാതാവ് ബുദ്ധിമാനായ ആൾക്കാർ ആ ശക്തിവിശേഷം സൂര്യനിലൂടെയാണ്. ആ ശക്തിവിശേഷം നേരിട്ടല്ല, സൂര്യൻ്റെ ചലനമനുസരിച്ച് സൂര്യൻ നമ്മളെ നാഡികളിലൂടെ നമ്മളെ പ്രേരിപ്പിച്ചിട്ട് നമ്മളെ യജ്ഞത്തിന് പ്രേരിപ്പിക്കുന്നു സൂര്യൻ. അത് ഉഷസ്. ഉഷസ് എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നിന്നുള്ള വെളിച്ചം, ആ ബലങ്ങൾ നമ്മളെ നാഡികളിലൂടെ എഫക്റ്റ് ചെയ്യുന്ന, നമ്മളെ നാഡികളിലൂടെയെല്ലാം സൂര്യൻ്റെ ചലനത്തിനനുസരിച്ച് നാഡികളിൽ ചില സിഗ്നലുകൾ ഉണ്ടാകുന്നുണ്ട്. ആ സിഗ്നലുകളാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്, നമ്മളെ ചിന്തകളെയെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്, അത് പ്രേരിപ്പിക്കുന്നു. ഓരോ ദിവസവും പ്രകാശവാനായ ചന്ദ്രൻ, അതോടുകൂടി പ്രകാശവാനായ ചന്ദ്രനും വരുന്നുണ്ട്. സൂര്യ തേജസ്സിന് താഴെ നിന്ന് സേവിക്കുന്നു. അപ്പം സൂര്യനാണ് പ്രധാനമായും നമ്മളെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. അതിനെ സപ്പോർട്ടായിട്ട് എന്തുമുണ്ട്? ചന്ദ്രനുമുണ്ട്. ചന്ദ്രനും നമ്മളെ നാഡികളിലൂടെ. അപ്പം നമ്മളുടെ ഇട പിങ്കള എന്നീ നാഡികളിലൂടെ സൂര്യചന്ദ്രന്മാർ അവർ ചലിക്കുന്നതനുസരിച്ച് നമ്മളെ നാഡികളിലൂടെയും അതിന് കറസ്പോണ്ടിങ് ആയ സിഗ്നൽ സിസ്റ്റം ഇട പിങ്കള എന്നീ നാഡികളിലൂടെ ചലിക്കുന്നുണ്ട്. അതാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. അത് ബുദ്ധിമാനായ സവിതാവിൻ്റെ ബുദ്ധിയാലാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 459. സ്വർഗത്തിലെ ഇന്ദ്രൻ നമുക്കടുത്ത് വന്നാലും, സ്വർഗം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ കൂടിയതാണ്. ആകാശത്തിനാണ് സ്വർഗം എന്ന് പറയുന്നത്. 7 ലോകങ്ങൾ കൂടിയതിനാണ് സ്വർഗം. അതിൻ്റെ ഏറ്റവും കീഴേ അറ്റത്താണ് ഭൂമിയിലുള്ളത്. അപ്പോൾ ഇവിടെയെല്ലാം എന്ത് യജ്ഞങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. അപ്പോൾ ഇന്ദ്രന് ഈ ലോകം മുഴുവൻ ജോലിയുണ്ട്. പ്രപഞ്ചം മുഴുവൻ 7 ലോകങ്ങളിലും ഇന്ദ്രന് വലിയ ജോലികളുണ്ട്. പലയിടത്തും കർമ്മങ്ങൾ നടക്കുകയാണ്. അവരെന്ത് ചെയ്യുന്നത്? നമ്മുടെ അടുത്തേക്ക് വന്നാലും നമ്മളെന്തൊക്കെ യജ്ഞം ചെയ്യുമ്പോൾ ഇന്ദ്രൻ നമ്മളെ അടുത്തും വരും. യജ്ഞകർത്താവ് യജ്ഞം തുടങ്ങുമ്പോൾ ചന്ദ്രൻ നക്ഷത്രങ്ങളെ സമീപിക്കുന്ന പോലെ, ചന്ദ്രൻ ഓരോ ദിവസവും ഓരോ നക്ഷത്രത്തിൻ്റെ ഇങ്ങനെ ഗ്രഹങ്ങൾ ചലിക്കുന്നത് പോലെ ഞങ്ങളുടെ ഹവിസ് അഗ്നിയെ സമീപിക്കുന്നു. നമ്മൾ നൽകുന്ന ഹവിസ്സുകളും അഗ്നിയെ സമീപിക്കുന്നു. ചന്ദ്രൻ നക്ഷത്രത്തിൻ്റെ അടുത്ത് പോകുന്ന പോലെ നമ്മളും ഒരു യജ്ഞം ചെയ്യുമ്പോൾ ഹവിസ് ആർക്കടുപ്പിച്ചാണ് കൊടുക്കുന്നത്? അഗ്നിയുടെ അടുപ്പിച്ച്. അവിടെ തന്നെയാണ് ആരുള്ളത്? ഇന്ദ്രനുള്ളത്. അപ്പം ചട്ടിയിലാണ് ചോറ് വെക്കണ്ടെങ്കിൽ പാത്രത്തിൽ അരിയും വെള്ളവും അവിടെ ഇട്ട് കൊടുക്കുന്ന ഹവിസുകൾ. അവിടെയാണ് ആരുള്ളത്? അഗ്നിയുള്ളതും ഇന്ദ്രനുള്ളതും. പുത്രൻ ബലത്തിനും അന്നത്തിനുമായി പിതാവിനെ വിളിക്കുന്ന പോലെ യുദ്ധം ജയിക്കാനായി ഞങ്ങൾ ഇന്ദ്രനെ വിളിക്കുന്നു. അപ്പോൾ അഗ്നിക്ക് നമ്മൾ അർപ്പിക്കുന്നു. ചോറ് വെക്കാൻ അരിയും വെള്ളവും പാത്രത്തിലിട്ട് അഗ്നിക്ക് സമർപ്പിക്കുന്നു. അതിനുശേഷം ഇന്ദ്രനെ വിളിക്കുന്നു. ഇന്ദ്രൻ വന്നിട്ടാണ് ആ പാത്രത്തിലിരുന്നു കൊണ്ട് അരിയെ ഇടിച്ച് പൊളിച്ച് വജ്രായുധം ഉപയോഗിച്ച് അതിൻ്റെ ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് നല്ല പൂ പോലെയുള്ള പഞ്ഞി പോലെയുള്ള ചോറാക്കി മാറ്റിത്തരുന്നു. അപ്പം ഇന്ദ്രനെയും വിളിക്കുന്നു. കുറച്ച് സയൻസ് അറിയുമെങ്കിൽ ഇത് പെട്ടെന്ന് ആ കവിഭാവനയിലുള്ള വർണ്ണനകളെല്ലാം ശരിക്കും മനസ്സിലാവും, കുറച്ച് സയൻസ് കെമിസ്ട്രി എല്ലാം അറിയെങ്കിൽ. ഇനി 460. ആരാലും ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്ത ഇന്ദ്രനെ നമിച്ചുകൊണ്ട് ഞാൻ ധനത്തിനായി എത്തുന്നു. ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല ഇന്ദ്രനെ. എന്ത് കർമ്മം വേണ്ടിക്കും ഇന്ദ്രൻ ചെയ്തു തരും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വസ്തുവിനെ പുതിയൊരു വസ്തുവാക്കിയിട്ട് ഇന്ദ്രൻ തരും. അതിനെ അതിൻ്റെ അകത്ത് എതിർക്കും. ഇപ്പോൾ ഒരു ഇരുമ്പിനെ നമുക്ക് അടിച്ച് പരക്കണം, ഇരുമ്പ് സമ്മതിക്കില്ല, എതിർക്കും. Every action there is equal and opposite reaction. രജോ ഗുണത്തിന് തമോ ഗുണവുമുണ്ട്. അപ്പം അടിച്ച് പരത്തുമ്പോൾ ഇരുമ്പെതിർക്കും. പക്ഷെ ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി എന്ത് ചെയ്യും? ഇന്ദ്രൻ എളുപ്പത്തിൽ അതിനെ അടിച്ച് പരത്തും. അപ്പം എന്നിട്ട് പരത്തി കഴിഞ്ഞിട്ട് കൊടുവാളെല്ലാം ഉണ്ടാക്കിയാൽ ധനം വിറ്റിട്ട് പണം ഉണ്ടാക്കാം. അപ്പം ഇന്ദ്രനെ നമിച്ചുകൊണ്ട് ഞാൻ ധനത്തിനായി എത്തുന്നു. ഇന്ദ്രനെ ഒരിക്കലും ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. ഇന്ദ്രനെല്ലാം നമുക്ക് വേണ്ടിയിട്ട് സാധിപ്പിച്ചു തരും. പക്ഷേ എന്നിട്ട് നമുക്ക് ധനം നേടിത്തരും.
നമ്മുടെ സ്തുതികളുടെ നേരെ അപ്പോൾ ഇന്ദ്രൻ മുഖം തിരിക്കുന്നു. നമ്മുടെ സ്തുതികളുടെ നേരെ. അപ്പം ഇന്ദ്രനോട് നമ്മൾ പറയൊന്നും വേണ്ട, ഇന്ദ്രൻ നോക്കും ഇവൻ ചെയ്യുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്ന്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ദ്രൻ വന്നിട്ട് അതിനെ ശരിയാക്കി തരും. ഇരുമ്പിനെ ഒന്ന് ചൂടാക്കി, നല്ലോണം ചൂടാക്കുന്നത് നമ്മളാണ് ചൂടാക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ നോക്കും ഇവൻ ചെയ്യുന്നതിനെ കൊണ്ട് വല്ല ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് അടിച്ച, അപ്പോൾ ഇന്ദ്രൻ വന്നിട്ട് അടിച്ച് ശരിയാക്കി തരും. അപ്പം നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് നോക്കിയിട്ടേ ഇന്ദ്രൻ ചെയ്യുള്ളൂ. ഇപ്പം ചോറുണ്ടാക്കാൻ വെള്ളത്തിൽ അരിയിട്ടിട്ട് കൊടുക്കണം, അല്ലാതെ അതിൻ്റെ അകത്ത് പെട്രോളിൻ്റെ അകത്ത് അരി ഇട്ടിട്ട് ചോറുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ നോക്കും, ആ പെട്രോളിൻ്റെ അടിയിട്ടിട്ട് അരിയിട്ടിട്ട് ഞാൻ ചോറാക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ ചെയ്യുന്നത് എന്തായിരിക്കും? അവിടെ പൊട്ടിത്തെറിയെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇന്ദ്രൻ മുഖം തിരിക്കും നമ്മൾ കൊടുക്കുന്ന സ്തുതികളുടെ നേരെ. എന്ത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണോ വേദങ്ങളിലെ സ്തുതികൾ, വേദത്തിലെ സയൻസാണുള്ളത്. അപ്പോൾ ഏത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ ചെയ്യുന്നത് അതിനെ നേരെ ഇന്ദ്രൻ മുഖം തിരിക്കും. ധനത്തിനായി ഇന്ദ്രൻ നല്ല പാത സ്വീകരിക്കട്ടെ. അപ്പോൾ നല്ല പാത, നല്ല ടെക്നോളജി ഉപയോഗിക്കട്ടെ. നമ്മൾ നല്ല സ്തുതി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രൻ നല്ല സാധനം ഉണ്ടാക്കിത്തരും. പണ്ട് നെയ്യുന്ന സാധനം കഴിയുന്നത് ടെക്നോളജി കുറച്ച് കുറവാണ്. അപ്പോൾ ഇന്ദ്രൻ അതുമാതിരിയുള്ള ഉടുപ്പാണ്, തുണികളാണ് നൽകുക. ഇന്ന് മെഷീനിലാണ്, അപ്പം നല്ല നൈസായിട്ട് കിട്ടും. അപ്പം ടെക്നോളജി, നല്ല പാതകൾ സ്വീകരിക്കട്ടെ. നമ്മൾ നല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ട് യജ്ഞം ചെയ്യണം. അപ്പോഴാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുക, നമുക്ക് നല്ല ഉൽപ്പന്നമുണ്ടാക്കി തരിക. എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ധനം നൽകട്ടെ. അപ്പോൾ എന്ത് പറ്റും? നല്ല ടെക്നോളജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ധനം വരും. അടിച്ച് ഇപ്പോൾ ചോറ് വെക്കുന്ന പാത്രത്തിലിട്ടിട്ട് കഴിഞ്ഞാൽ കുറേ സമയം വിടും. പക്ഷേ ഇപ്പം വലിയ മെഷീനെല്ലാം ഉണ്ട്. ഓട്ടോമാറ്റിക് മെഷീനെല്ലാം ആക്കി കഴിഞ്ഞാൽ പാത്രത്തിൽ തന്നെ ചോറെല്ലാം ആയിട്ട് പാക്ക് ചെയ്തിട്ട് ഇപ്പം പൊതിച്ചോറ് ഉണ്ടാക്കിയെടുക്കണം. ഇത് വേണ്ട, മെഷീനിൽ സ്വിച്ച് ഇട്ടിട്ട് സാധനം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മതി. അതെല്ലാം പാക്കായിട്ട് ഇങ്ങനെ തള്ളി വരും. നമുക്ക് കൊടുത്ത് സ്വിഗ്ഗിയിലോട്ട് ഏതിലോട്ടിയാലും ഇഷ്ടംമാതിരി ധനം നേടാം. ടെക്നോളജി ഉപയോഗിച്ചോളണം. 461 ആകർഷകമായ കർമ്മത്താൽ അങ്ങ് അഗ്നിയെ ധരിക്കുന്നു. ആകർഷകമായ കർമ്മത്താൽ ഇന്ദ്രൻ നല്ല സ്തുതികളുടെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചാൽ ഇന്ദ്രൻ അഗ്നിയുടെ സഹായത്താലാണ്. ഇന്ദ്രനെ സഹായിക്കുന്ന ആരാണ്? അഗ്നിയാണ്. ഊർജത്തിൻ്റെ സഹായത്താലാണ്, ബലം ഉപയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ ഈ അരിയെല്ലാം ഇടിച്ച് പൊളിച്ചിട്ട് നല്ല ചോറാക്കി തരുന്നത്.
ആ അഗ്നിയെ ആഹ്വാനം ചെയ്യണം. വെറുതെ അഗ്നി കൊടുത്തിട്ട് ഇന്ദ്രനോടാക്കാൻ വേണം, ആഹ്വാനം ചെയ്യണം. ആഹ്വാനം എന്ന് പറഞ്ഞാൽ സ്തുതികളിലൂടെ സ്തുതിക്കണം. സ്തുതികളിലൂടെ, സ്തുതി എന്ന് പറയുമ്പോൾ വേദമന്ത്രം, ശാസ്ത്രതത്വങ്ങൾ. ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയും കൊടുത്തിട്ട് ഇന്ദ്രനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? ഞാൻ ഇന്ദ്രനെയും വായുവിനെയും സ്വീകരിക്കുന്നു. ചിലപ്പോൾ വായു ആവശ്യമായിട്ട് വരും. ഇപ്പം വിറകാണ് കത്തിക്കുന്നുണ്ടെങ്കിൽ വായു ഇല്ലാതെ വിറക് കത്തൂലല്ലോ. വെറുതെ വിറകും വെച്ചിട്ട് അഗ്നി വരുമോ? വരില്ല. അപ്പം ചിലപ്പം വായുവും വേണ്ടി വരും. അപ്പോൾ ഞാൻ ഇന്ദ്രനെയും വായുവിനെയും സ്വീകരിക്കുന്നു. ഇതെല്ലാം ഇതിനെ യജ്ഞത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അവർ യജ്ഞസ്ഥലത്ത് പരസ്പരം യോജിച്ച് നമ്മുടെ ആഗ്രഹം സാധിപ്പിക്കും. അപ്പം ഒരു യജ്ഞം നടക്കുമ്പോൾ അവിടെ ആരെല്ലാം വരുന്നുണ്ട്? വിറക് വരുന്നുണ്ട്, ദേവതയാണ്. വായു വരുന്നുണ്ട് കത്താൻ, വായുദേവതയാണ്. പാത്രമുണ്ട്, പാത്രം ദേവതയാണ്. പിന്നെ കല്ല് വേണ്ട, 3 കല്ല് വെച്ചാലല്ലേ പാത്രം വെക്കാൻ പറ്റൂ, കല്ല് ദേവതയാണ്. ഇങ്ങനെ കുറേ ദേവതകൾ കൂടിയിട്ടാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതയാണ്. 33 കോടി ഇവരെല്ലാം കൂടിയിട്ടാണ് നമുക്ക് ചോറുണ്ടാക്കി തരുന്നത്. എത്ര ആൾക്കാരാണ് നമ്മളെ സഹായിക്കാൻ. അതിനായി സ്തുതി സ്വീകരിക്കുക. പക്ഷെ എപ്പോഴും സ്തുതി വേണം, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം. കല്ല് വെക്കുമെന്ന് പറഞ്ഞാൽ 2 കല്ലും വെച്ചിട്ട് പാത്രം വെക്കാൻ നോക്കിയാൽ പാത്രം അവിടെ നിൽക്കുമോ? അപ്പം അതിനൊരു സയൻസുണ്ട്, ഈ ബലങ്ങൾ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം മിനിമം 3 കല്ലും ഉണ്ടെങ്കിലേ പാത്രം നിൽക്കുള്ളൂ. അപ്പോൾ അതിനും നല്ലൊരു സയൻസുണ്ട്. അപ്പം സ്തുതികളുടെ അടിസ്ഥാനത്തിൽ ചെയ്യണം, അല്ലാതെ ഏതെങ്കിലും നിലയിലൊന്നും നടക്കില്ല. അതിലൂടെ കർമ്മം പൂർണ്ണമാകുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മമെല്ലാം പൂർണ്ണമാകും. ഇനി 462 ഋഷികളാൽ നേടിത്തന്ന സ്തുതികൾ. അപ്പോൾ ഋഷികളാണ് നമുക്ക് സ്തുതികൾ തന്നിരിക്കുന്നത്. നമ്മൾ ഈ പ്രയോഗിക്കുന്ന സ്തുതികളെല്ലാം ഋഷികൾ വേദങ്ങളിൽ എഴുതി തന്നിട്ടുണ്ട്. ശാസ്ത്രതത്വങ്ങൾ. വേദം എന്ന് പറഞ്ഞാൽ 100% സയൻസ് ബുക്കാണ്. നമ്മളീ കഴിക്കുന്ന ചോറുകളെല്ലാം പണ്ടേതോ കാലത്ത് മനുഷ്യരുണ്ടാക്കിയതാണ്. പണ്ട് കാലത്ത് മനുഷ്യർ ചുട്ടു തിന്നുമായിരുന്നു മൃഗങ്ങളെയെല്ലാം. ഇന്നും ചുട്ടാണ് തിന്നുന്നത്, കണ്ടിട്ടില്ലേ? പക്ഷെ ചുടുന്നതെന്ന് വെച്ചാൽ അവർ കല്ല് മറ്റേ വിറക് വെച്ചിട്ട് അങ്ങനെയൊന്നുമല്ല. ഇപ്പം എന്ന് പറഞ്ഞാലും കണ്ടിട്ടില്ലേ, ഷവർമ എന്തെല്ലാണ് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുന്നത് തീയിൽ. തീ വേറെ വേറെ രൂപത്തിലുണ്ടാക്കുന്നതേ ഉള്ളൂ. പണ്ട് മനുഷ്യർ ചെയ്ത് തന്നെയാണ് ഇന്നും ചെയ്യുന്നത്.
ചുട്ട് ആ പണ്ടത്തേക്ക് പോവുകയാണ്. ഇപ്പം തന്തൂരി എന്തെന്നാണ് ഇതെല്ലാം ഉണ്ടല്ലോ, മണ്ണിൽ കുഴിച്ചിട്ടിട്ട് തീയിടുന്ന പരിപാടിയല്ല, അതിലേക്ക് എത്തിയിരിക്കുകയാണ് മനുഷ്യൻ. എല്ലാം പണ്ടുള്ളവർ കണ്ടെത്തിയ തന്നെയാണ്. ഇപ്പോൾ ഋഷികളാൽ നേടിത്തന്ന സ്തുതികൾ മരുത്തുക്കളിലൂടെ ഇന്ദ്രനെ പ്രാപിക്കട്ടെ. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഈ പ്രപഞ്ചം എന്നത് 49 മരുത്തുക്കൾ കൂടിയതാണ്. ഈ മരുത്തുക്കളെല്ലാം ചലിക്കുന്നുണ്ട്. 7 ഗോളങ്ങളാണ്, 7 ലോകങ്ങൾ, ഓരോന്നിലും 7 വെച്ച് ആകെ 7 × 7 49 മരുത്തുക്കൾ കൂടിയതാണ് ഈ പ്രപഞ്ചം. ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടില്ല. ആ 49 മരുത്തുക്കളും ചലിക്കുന്ന അനുസരിച്ചാണ് ഈ ലോകത്തിൽ മഴ പോലും പെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഈ കാലാവസ്ഥ ന്യൂനമർദ്ദമെല്ലാം നോക്കിയിട്ട് അതൊന്നുമല്ല, ഈ ഗ്രഹങ്ങൾ, ഈ മരുത്തുക്കളെല്ലാം നമ്മളെ മഴ പെയ്യിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ലോകത്തിൽ മഴയെല്ലാം പെയ്യണ്ടെങ്കിൽ മരുത്തുക്കളോടുകൂടി ഇന്ദ്രൻ പ്രസാദിപ്പിക്കട്ടെ. ആഭരണങ്ങളോട് കൂടിയ മരുത്തുക്കൾ, മരുത്തുക്കൾ നല്ല വേഷമെല്ലാം ധരിച്ചിട്ട് അതിൻ്റെ വേഷം ഭയങ്കരമാണ് മരുത്തുക്കളുടെ ആ പ്രപഞ്ചഘടന. അതുകൊണ്ടാണ് അതെല്ലാം ഭയങ്കര ആഭരണമെല്ലാം ധരിച്ചിട്ടാണ് ഈ മരുത്തുക്കൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. അവയുടെ ശക്തിയാൽ മേഘങ്ങളെ സ്തുതി വാക്കുകളാൽ ചലിപ്പിക്കുവാൻ ശക്തി പ്രാപിക്കട്ടെ. ഇപ്പം മേഘങ്ങൾ മഴ പെയ്യുന്നത്, മേഘങ്ങളെ ഇന്ദ്രനാണല്ലോ. ഏതൊരു യജ്ഞം, അവിടെ ഒരു യജ്ഞം നടക്കുന്നുണ്ട്. മേഘങ്ങൾ കൂട്ടിമുട്ടുമ്പോഴാണ് അതിലുള്ള ചാർജുള്ള കണങ്ങൾ യോജിച്ചിട്ട് മഴയായി പെയ്യുന്നത്. ആ യജ്ഞത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതിനെയും പ്രേരിപ്പിക്കുന്ന ആരാണ്? മരുത്തുക്കൾ. ഈ മരുത്തുക്കൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് മഴ ഇങ്ങനെ പെയ്യുന്നത്. അല്ലാതെ ന്യൂനമർദ്ദം മാത്രമല്ല, സൂര്യനും ഗ്രഹങ്ങളും മാത്രമല്ല, പ്രപഞ്ചം ഇതുവരെ ശാസ്ത്രലോകം ഇതുവരെ കണ്ടെത്താത്ത 49 മരുത്തുക്കളുടെ ചലനമാണ് ഇവിടെ വെള്ളപ്പൊക്കത്തിനും ഭൂമി കുലുക്കത്തിനുമെല്ലാം കാരണമാകുന്നത്. അത് ശാസ്ത്രലോകം ഇനി ഭാവിയിൽ കണ്ടെത്തുകയുള്ളൂ. അപ്പോൾ അവയെല്ലാം കൂടിയിട്ട് മേഘങ്ങളെ ചലിപ്പിക്കാനുള്ള ശക്തി ഇന്ദ്രന് നൽകട്ടെ. 463. ശുദ്ധമായ സോമം തൻ്റെ പച്ച നിറത്തിലുള്ള പ്രകാശധാരയാൽ രാക്ഷസരെ നശിപ്പിക്കട്ടെ. നല്ല ശുദ്ധമായ സോമം ഉപയോഗിച്ചിട്ട് യജ്ഞം ചെയ്യണം. അപ്പോഴാണ് ആ രാക്ഷസരെയെല്ലാം നശിപ്പിച്ചിട്ട് നല്ല ഭക്ഷണം കിട്ടുക. രാക്ഷസൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എതിർക്കുന്ന ശക്തികൾ. അതായത് ശുദ്ധമായ സോമം എന്ന് പറഞ്ഞാൽ നല്ല അരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ചോറ് കിട്ടും.
നല്ല വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ചോറ് കിട്ടും. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ ചീത്ത വെള്ളമുണ്ട്. അങ്ങനെയുള്ള ചീത്ത വെള്ളത്തിൽ ചോറെല്ലാം ഉണ്ടാക്കി ചിലപ്പം വയറിളകി എന്ന് വരും. അപ്പം ശുദ്ധമായ സോമം, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ശുദ്ധമായിരിക്കണം. അതാണ് ശുദ്ധമായ സോമം എന്ന് പറയുമ്പോൾ പച്ച നിറത്തിലുള്ള പിഴിഞ്ഞെടുക്കുന്നത്, അത് ഇലകൾ പിഴിഞ്ഞെടുക്കുന്നതിനെ മാതിരിയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ടാണ് പച്ച നിറം എന്ന് പറയുന്നത്. നീര് അർത്ഥത്തിൽ പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ സത്താണ്. അരിൻ്റെ സത്തെടുത്തിട്ട് പിടിച്ച് പൊടിച്ചിട്ട് പിഴിഞ്ഞിട്ട് സത്താക്കിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഒഴിച്ച് കുറച്ച് പാലും എല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള പായസമായിട്ട് കിട്ടും. അപ്പോൾ സത്താകുമ്പോൾ അതിൻ്റേതായ ഗുണമുണ്ട്. ശുദ്ധമായ സോമം എൻ്റെ പച്ച നിറത്തിലുള്ള പ്രകാശധാരയാൽ രാക്ഷസനെ നശിപ്പിക്കട്ടെ. രാക്ഷസനെ അതിൻ്റെ അകത്തുള്ള വസ്തുവിനെ മാറ്റി വേറൊന്നാക്കുമ്പോൾ അതിനൊരു എതിർപ്പുകളുണ്ട്. സൂര്യൻ അന്ധകാരം ഇല്ലാതാക്കുന്നത് പോലെ ജഗത്തിൻ്റെ ധാരണം ചെയ്യുന്ന സോമം എവിടെയും തിളങ്ങി നിൽക്കും. സൂര്യൻ അന്ധകാരം ഇല്ലാതാക്കുന്നത് പോലെ നല്ല തെളിക്കമുള്ള ശുദ്ധമായ വസ്തു ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഭക്ഷണം തിളങ്ങി നിൽക്കും. നമ്മൾ നല്ല അരിയെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ചോറെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ തിളങ്ങും. ആ സോമത്തിൻ്റെ തിളക്കമാണത്. അത് നമ്മളെ ഐശ്വര്യത്തിലേക്ക് നയിക്കും. ഐശ്വര്യം എന്താണ്? പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റീനെ പറ്റിയാണ് പറയുന്നത്. നല്ല വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടായാൽ നല്ല ക്വാളിറ്റിയുള്ള വസ്തുക്കളുണ്ടാകും, നമ്മുടെ ഐശ്വര്യവും കൂടും. 464 സവിതാവ്. സവിതാവ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന് പിന്നിൽ കിടക്കുന്ന സൂര്യൻ തന്നെയാണ്. നമ്മളെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ തന്നെയാണ് സവിതാവ്. ഈ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തിവിശേഷം. സവിതാവ് മഹത്തായ ധനം നൽകുവാനായി എല്ലായിടവും നിൽക്കുന്നു. സൂര്യനാണ് എല്ലാ ധനത്തിനും യജ്ഞത്തിനെയും പ്രേരിപ്പിച്ചുകൊണ്ട് അവിടെ ഉദിച്ചുയരുന്നത്. അവൻ സ്തുതിക്ക് യോഗ്യനാണ്. അവനാണ് സ്തുതികൾ. ശാസ്ത്രങ്ങളെല്ലാം തന്നെ അവനിൽ അധിഷ്ഠിതമാണ്. അവൻ്റെ ചലനമനുസരിച്ചാണ് ഇവിടെ എല്ലാ യജ്ഞങ്ങളും നടക്കുന്നത്. അവൻ്റെ പ്രകാശം ആകാശഭൂമികളിൽ ദീപ്തമാകുന്നു. അവൻ്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആകർഷണബലം എല്ലാം അവനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഊർജങ്ങൾ, പ്രേരക ശക്തികളാണ് ഈ ഭൂമിയെ എല്ലാം മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിലൂടെ ലോകം ശോഭനമാകുന്നു. അതിലൂടെ സുന്ദരമായ കാലമാണ് ലോകത്തെ നയിക്കുന്നത്. കാലം സൂര്യനുമായിട്ട് ചലനങ്ങളുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ശോഭനമാക്കുന്നു.
സ്വർഗത്തിനായി അങ്ങയ്ക്ക് മുന്നിൽ ഞങ്ങൾ സോമം അർപ്പിക്കുന്നു. നമ്മൾ സോമം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ യജ്ഞം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് നല്ല നിലയിൽ സ്വർഗസമാനമായ ഒരു ലോകം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. 465. എല്ലാ ദേവന്മാരിലും മുമ്പനായ അഗ്നി നൽകുന്നവനും ധനം നൽകുന്നവനാണ്. എല്ലാ ഈ പ്രപഞ്ചത്തിലുള്ള 38 കോടി ദേവതകളിലും എല്ലാ ഇവിടെ നിൽക്കുന്ന വസ്തുക്കളിലും മുൻപൻ അഗ്നിയാണ്. കാരണം ഊർജമുണ്ടെങ്കിൽ മാത്രമേ ഈ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് പുതിയ വസ്തുവാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് വേദങ്ങളിൽ അഗ്നിക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. എന്ത് ചെയ്യേണ്ടിക്ക് അഗ്നി വേണം. നമ്മൾ എണീച്ച് നടക്കേണ്ടിക്ക് ഊർജം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന ബലം, ബുദ്ധി, വിദ്യ എന്നിവ തികഞ്ഞവനാണ് അഗ്നി. അഗ്നിയാണ് നമ്മുടെ ബുദ്ധി. നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യുന്നതും അഗ്നിയുടെ ഊർജത്തിൻ്റെ സഹായത്താലാണ്. വിദ്യ, ജ്ഞാനമെല്ലാം അഗ്നിയുടെ അടിസ്ഥാനത്തിലാണ്. ജ്ഞാനം, എന്ത് ജ്ഞാനം ഉപയോഗിച്ച് എന്ത് വസ്തു ഉണ്ടാക്കുമ്പോഴും അവിടെ അഗ്നി ആ ജ്ഞാനമനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാം തികഞ്ഞവനാണ് അവൻ. അവനെ ഞാൻ പ്രണമിക്കുന്നു. അവൻ നമ്മുടെ യജ്ഞം പൂർത്തീകരിക്കട്ടെ. അപ്പം അഗ്നിയോട് പറയുകയാണ്, നമ്മുടെ യജ്ഞങ്ങളെല്ലാം ഊർജം ഉപയോഗിച്ചാലേ നമ്മളെ യജ്ഞമെല്ലാം നടക്കുകയുള്ളൂ. അതുകൊണ്ട് അഗ്നിയെ പ്രണമിക്കുന്നു. അതുകൊണ്ട് നീ നമ്മൾ അർപ്പിക്കുന്ന ഈ നെയ്യിനെ എല്ലാ ഭാഗത്തു നിന്നും സ്വീകരിച്ച് കത്തിയെരിയുക. എങ്ങനെയാണ് നമ്മൾ അഗ്നി ഉണ്ടാക്കുന്നത്? കത്തിച്ചിട്ട്. നെയ്യെന്ന് ഇവിടെ പറഞ്ഞെങ്കിലും വിറകായാലും ഗ്യാസ് സ്റ്റവ് ആയാലും നല്ലോണം കത്തണം. നമ്മൾ ഗ്യാസ് സ്റ്റവ് എല്ലാം തരികയാണ്, നീ നല്ല വിസ്തരിച്ചൊന്ന് കത്തിത്തരുക, എന്നിട്ട് യജ്ഞം പൂർത്തീകരിക്കുക. എന്നിട്ട് 466. പുരാതനവും നവീനവുമായ എല്ലാ ഇന്ദ്രകർമ്മങ്ങളും ദേവതകളുടെ പ്രശംസക്ക് പ്രാർത്ഥിഭൂതമാണ്. ഇന്ദ്രനാണ് ഈ ലോകത്തിൽ ആദ്യം മുതൽ പ്രപഞ്ച സൃഷ്ടി മുതൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഇന്ദ്രനാണ്. ഈ ദേവതകളെല്ലാം 33 കോടി വസ്തുക്കളുണ്ടാകുന്ന യജ്ഞത്തിലും പങ്കെടുത്തത് ദേവൻ ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനെ എല്ലാ ദേവതകളും പ്രശംസിക്കുന്നു. ആ യജ്ഞത്തിലൂടെയാണ് അവൻ രാക്ഷസരെയെല്ലാം നശിപ്പിച്ചത്. എല്ലാ പ്രതിബന്ധങ്ങളെയും സൃഷ്ടി നടത്തുമ്പോൾ പല പ്രതിബന്ധങ്ങളുണ്ടായി. Every action there is equal and opposite reaction. ആ പ്രതിബന്ധങ്ങളെ, ആ അസുരരെയെല്ലാം, രാക്ഷസരെയെല്ലാം അവൻ തോൽപ്പിച്ചിട്ടാണ് ഈ പ്രപഞ്ചം തന്നെ ഇന്നത്തെ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. യജ്ഞത്തെ വേണ്ട വഴിക്ക് നയിക്കുന്നു.
എന്നിട്ട് ഹവിർദാതാവായ അന്നത്തെ പ്രദാനം ചെയ്യുന്നു. അപ്പം നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോഴും അതിൽ യജ്ഞം പൂർത്തീകരിച്ചിട്ട് നമ്മൾ വേണ്ടുന്ന തരത്തിൽ അതിനെ മാറ്റിയെടുത്ത് തരുന്നത് ഇന്ദ്രനാണ്.